നമസ്കാരം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും നല്ല വേരോട്ടമുള്ള സ്ഥലമാണ്. 100% സാക്ഷരതയുള്ളവരാണ് മലയാളികൾ. അങ്ങനെ 100% സാക്ഷരതയുള്ള ഈ സ്ഥലത്ത് നിന്ന് ലക്ഷങ്ങളോളം ചെലവിട്ട് വിമാനവും പിടിച്ച് സൗദി അറേബ്യയിൽ പോയി ചെകുത്താനെ കല്ലെറിച്ചിട്ട് തിരിച്ചു വരുന്നത് ഈ കേരളത്തിലെ SDPI എന്ന പാർട്ടിയുടെ വളർച്ചയാണ് കാണിക്കുന്നത് എന്ന തരത്തിൽ ഏഷ്യാനെറ്റ് ഒരു ചവർ സ്റ്റോറി ചെയ്താൽ എങ്ങനെയിരിക്കും? നേരത്തോട് നേരം ആവുന്നതിന് മുമ്പ് സിന്ധു സൂര്യകുമാറിന് വന്ന് പൊതുജനങ്ങളോടായിട്ട് മാപ്പ് പറയേണ്ടി വരും, അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോടായിട്ട് മാപ്പ് പറയേണ്ടി വരും, അല്ലെങ്കിൽ ആ അവസ്ഥയിൽ അവർ എത്തപ്പെടും. എന്നാൽ സമാനമായിട്ടുള്ള കാര്യം തന്നെയല്ലേ സിന്ധു സൂര്യകുമാർ BJPയെയും കുംഭമേളയും വെച്ച് കാണിച്ചത്? 100% സാക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് പോലും കുംഭമേളയ്ക്ക് പോയി എന്ന തരത്തിൽ പറയുമ്പോൾ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അതിനുശേഷം ബാക്കിയായിട്ട് അവർ പറയുന്നത് കേരളത്തിലെ BJPയുടെ വളർച്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തത് എന്ന തരത്തിൽ അവരെ വെളുപ്പിക്കാൻ വേണ്ടി, ന്യായീകരിക്കാൻ വേണ്ടി ചിലർ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ന്യായീകരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല ഉദ്ദേശിച്ചത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞ ആ വാചകങ്ങളെടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 100% സാക്ഷരതയുള്ള കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിനും അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് വിമാനവും പിടിച്ച് സൗദിയിൽ ചെന്നിട്ട് സാത്താനെയും കല്ലെറിഞ്ഞിട്ട് തിരിച്ചു വരുന്നത് ഈ നാട്ടിലെ SDPയുടെ വളർച്ചയാണ് കാണിക്കുന്നത് എന്ന തരത്തിൽ ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ അങ്കം? ഏതാണ്ട് അത് തന്നെയാണ് BJPയും കുംഭമേളയും ചാരി സിന്ധു സൂര്യകുമാർ പറഞ്ഞു വെച്ചത്. സ്വാഭാവികമായിട്ടും വലിയ പ്രതിഷേധമുണ്ടാവും വിശ്വാസികളായിട്ടുള്ള, അതിൽ BJPക്കാർ മാത്രമല്ല, അല്ലാത്ത വിശ്വാസികളായിട്ടുള്ളവർ തന്നെ. ഇവിടെ നിന്ന് നൂറുകണക്കിനല്ല ലക്ഷക്കണക്കിന് ആൾക്കാർ പോയാൽ എന്ത്, അതൊരു ചർച്ചയാക്കേണ്ട കാര്യം പോലും ഇല്ലല്ലോ. ഇതൊക്കെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നടന്നു പോയിക്കൊണ്ടിരുന്ന കാര്യമാണ്. അതായത് 144 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന മഹാകുംഭമേളയിൽ എത്രമാത്രം ആളുകൾ പങ്കെടുത്തു എന്നതിനെപ്പറ്റി ആരുടെയെങ്കിലും കയ്യിൽ ആധികാരികമായിട്ട് എന്തെങ്കിലും കണക്കുണ്ടോ? അപ്പോൾ എന്ത് വെച്ചിട്ടാണ് ഇവർ താരതമ്യപ്പെടുത്തുന്നത്? കേരളത്തിൽ നിന്ന് ഇത്രയേറെ ആളുകൾ പോയതാണ് അവരുടെ ഈ ചൊറിച്ചിലിന് കാരണമെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ അത് വന്ന് വിളമ്പേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനൽ വഴിയല്ല. ഇതിന് വലിയ പ്രതിഷേധം രാജീവ് ചന്ദ്രശേഖർ എന്ന ഏഷ്യാനെറ്റിൻ്റെ എന്താ പറയുക തലപ്പത്തിരിക്കുന്ന ഉടമ എന്നൊക്കെ, അദ്ദേഹത്തിന് നാമമാത്രമായിട്ടുള്ള ഓഹരിയേ ഉള്ളൂ എന്നൊക്കെയാണ് പലരും ന്യായീകരണമായിട്ട് പറയുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ അറിവിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഏഷ്യാനെറ്റ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അരികിൽ ഇതുപോലെ നിരവധി പരാതികളും മറ്റും ചെന്നപ്പോൾ അദ്ദേഹം ഈ ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന, അതായത് ലീഡർഷിപ്പിനോട് അപേക്ഷിച്ചിരിക്കുന്നു, റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നു, ഇനി ഇങ്ങനെ ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നു. ഒരു മുതലാളിയുടെ ഗതികേട്, വിശാല ഹൃദയനായിട്ടുള്ള ആശാൻ രാജീവ് ചന്ദ്രശേഖർ ഈ സിന്ധു സൂര്യകുമാർ എന്ന തൻ്റെ തൊഴിലാളിയോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിച്ച വ്യക്തി കൂടിയാണ് എന്നോർക്കണം. അദ്ദേഹം അവരോട് അപേക്ഷിച്ചിരിക്കുന്നു, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്. എന്തൊരു ഗതികേടാണ് നോക്കൂ ഒരു മുതലാളിയുടെ. ലോകത്തൊരു മുതലാളിക്കും ഈ ഒരു ഗതികേടുണ്ടെന്ന് തോന്നില്ല. ഇനി ഇദ്ദേഹത്തിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും രഹസ്യങ്ങളോ മറ്റോ ഇവർക്ക് അറിയാമോ? എന്തിനാണ് ഇദ്ദേഹം ഇവരെ ഇത്രയേറെ പേടിക്കുന്നത്? ഇതിനു മുമ്പ് പലതവണയും രാജ്യവിരുദ്ധമായിട്ടുള്ള വാർത്തകൾ ഈ ഏഷ്യാനെറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ രാജ്യത്ത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, ഇവിടെയുള്ള മാവോവാദികൾ അല്ലെങ്കിൽ നക്സലൈറ്റുകളുമായിട്ട് ഇവിടെ നമ്മുടെ സൈന്യം ഏറ്റുമുട്ടുന്ന വാർത്തകളുണ്ട്. അത്തരമൊരു വാർത്തയിൽ, ജാർഖണ്ഡിലോ മറ്റോ ആണ്, അത്തരമൊരു വാർത്തയിൽ ഇരു പക്ഷത്തുനിന്നും ആൾനാശമുണ്ടായി. അപ്പോൾ മാവോയിസ്റ്റുകൾക്ക് വീരമൃത്യുവെന്നും പട്ടാളക്കാർ കൊല്ലപ്പെട്ടും എന്ന തരത്തിൽ വാർത്ത കൊടുത്ത മുതലുകളാണ് ഏഷ്യാനെറ്റ്. അന്നും അതിൽ വലിയ വിവാദവും വിമർശനമൊക്കെ ഉണ്ടായത്. പിന്നീട് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ ആളുകൾ ഒരുപാട് ഹൈന്ദവരായിട്ടുള്ളവരെയും BJPക്കാരെയൊക്കെ കൂട്ടക്കൊല ചെയ്യുന്ന സമയത്തും വലിയ വിമർശനം ഉണ്ടായി. അവരുടെ ചാനലിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ സംഘികളാണോ അവർ കൊല്ലപ്പെടേണ്ടതാണ് എന്ന തരത്തിൽ അവിടുത്തെ മറ്റൊരു ജീവനക്കാരി മറുപടി കൊടുക്കുകയും ഈ വിളിച്ചാൾ അത് ഫോൺ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങൾ ആ കാര്യം അറിയുകയും ചെയ്തു. അപ്പോൾ ഒന്നല്ല ഒന്നിലധികം തവണ ഇവർ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇതിനെ നിയന്ത്രിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിക്ക് പറ്റുന്നില്ല എങ്കിൽ അദ്ദേഹം BJPക്കാരനായിട്ട് പ്രവർത്തിക്കണം അല്ലെങ്കിൽ BJP നേതാവായിട്ടിരിക്കുന്നതിൽ എന്തർത്ഥമാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കേൾക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ ഇനി സംഖ്യകൾ സഹിക്കുമെന്ന് തോന്നുന്നില്ല. ഈ വിശാല ഹൃദയനായിട്ടുള്ള, അതായത് തൻ്റെ ജീവനക്കാർ എന്ത് തെറ്റ് ചെയ്താലും അവരോട് ക്ഷമിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന ഇത്രയും വിശാല ഹൃദയമുള്ള ഒരാളെ തൽക്കാലം BJPക്കാർക്ക് അല്ലെങ്കിൽ സംഖ്യകൾക്ക് വേണ്ട എന്നാണ് അവർ പറയുന്നത്.